പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മഴ അതിശക്തമായി തന്നെ തുടരുകയാണ്. നമ്മളെല്ലാവരും അറിഞ്ഞു കാണും Wayanad ടിലുണ്ടായിരിക്കുന്ന അതിദാരുണമായ ഒരു ഉരുൾപൊട്ടൽ. അനേകം മനുഷ്യരുടെ ജീവനാണ് ഈ ഒരു ഉരുൾപൊട്ടൽ വഴി നമുക്ക് നഷ്ടമായത്. അവരെ ഓർത്തുകൊണ്ട് തന്നെ ഇന്നത്തെ അറിയിപ്പിലേക്ക് നമുക്ക് കടക്കാം. സംസ്ഥാനത്ത് മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ നാളെ ജൂലൈ മുപ്പത്തി ഒന്ന് ബുധനാഴ്ചയും വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചേക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഇപ്പോൾ ഏറ്റവും പുതുതായി പത്തനംതിട്ട ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിശദമായ അറിയിപ്പ് ഇങ്ങനെ: ശക്തമായ മഴയെ തുടർന്ന് ജില്ലയിൽ നാളെ മുപ്പത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രൊഫഷണൽ കോളേജുകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി നൽകിയിരിക്കുകയാണെന്നാണ് പത്തനംതിട്ട ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ പത്തനംതിട്ട ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എങ്കിലും നാളെ ബുധനാഴ്ച എട്ട് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇടുക്കി മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ തുടർച്ചയായി വരും മണിക്കൂറുകളിൽ ഈ ജില്ലകളിൽ നിന്നും അവധി അറിയിപ്പുകൾ നമുക്ക് പ്രതീക്ഷിക്കാം. Thank.